കർമ്മം ചെയ്യുക നമ്മുടെ ലക്ഷ്യം, കർമ്മഫലം തരും ഈശ്വരനല്ലോ.
K Smart ആരംഭിച്ച അന്ന് മുതൽ നമ്മൾ കെ സ്മാർട്ടിൽ രസീതുകൾ തയ്യാറാക്കുന്നു, തുകകൾ സ്വീകരിക്കുന്നു, വിവിധ പേയ്മെന്റുകൾ ചെയ്യുന്നു തുടങ്ങി നിരവധി ഇടപാടുകൾ ചെയ്യുന്നുണ്ടല്ലേ. ചെയ്ത ഇടപാടുകളുടെ കൃത്യത പരിശോധിക്കണമെങ്കിൽ ഓരോ ബാങ്കുകളുടെയും Reconciliation ചെയ്യണം. ഓരോ മാസത്തെയും Reconciliation പൂർത്തിയായാൽ മാത്രമേ നമ്മുടെ ഇടപാടുകൾ എന്തൊക്കെ അപാകതകൾ വന്നിട്ടുണ്ട്, ഉദാഹരണമായിട്ട് ഏതൊക്കെ പേയ്മെന്റുകൾ തെറ്റിപ്പോയിട്ടുണ്ടെന്നും ഏതൊക്കെ രസീതുകൾ ചേർക്കാൻ വിട്ടുപോയിട്ടുണ്ട് എന്നുമൊക്കെ മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. എല്ലാവർക്കും K Smart റിക്കൺസിലേഷന്റെ ആദ്യത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. Reconciliation എന്നാൽ പൊരുത്തപ്പെടുത്തുക എന്നാണ് അർത്ഥം. നമ്മൾ കെ സ്മാർട്ടിലെ എല്ലാ ആക്റ്റീവ് ബാങ്കുകളും കെ സ്മാർട്ടിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് അതിൽ ട്രാൻസാക്ഷൻസ് ഒക്കെ നടത്തി പോരുന്നുണ്ട്. നമ്മളൊരു ബാങ്കുമായി ബന്ധപ്പെട്ട് നടത്തുന്ന എല്ലാ ഇടപാടുകളും നമ്മുടെ കെ സ്മാർട്ടിലെ ബാങ്ക് ബുക്കുകളിൽ റിഫ്ലക്ട് ചെയ്യും. ബാങ്ക് ബുക്ക് എന്നാൽ കെ സ്മാർട്ടിലെ ബാങ്ക് ബുക്ക് ആണ് എന്ന് പ്രത്യേകം ഓർക്കണം. അതായത് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാങ്കുകൾ നമ്മുടെ ബാങ്ക് ബുക്കിൽ ഇവ റിഫ്ലക്റ്റ് ചെയ്യുന്ന അതേ സമയത്ത് തന്നെ അതത് ബാങ്കുകളുടെ പാസ്ബുക്ക് അല്ലെങ്കിൽ സ്റ്റേറ്റ്മെന്റുകളിലും ഈ ട്രാൻസാക്ഷൻസ് രേഖപ്പെടുത്തലുകൾ വരും. നമ്മുടെ ബാങ്ക് ബുക്കിലെ ഫിഗറുകളും ഇതിന് കറസ്പോണ്ടിങ് ആയിട്ട് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് അല്ലെങ്കിൽ ബാങ്ക് പാസ്ബുക്കിൽ വന്നിരിക്കുന്ന ഫിഗറുകളും തമ്മിൽ ചെക്ക് ചെയ്ത് എന്തെങ്കിലും പൊരുത്തക്കേടുകൾ ഉണ്ടെങ്കിൽ അത് കണ്ടെത്തുന്ന പ്രക്രിയയാണ് Reconciliation എന്ന് വിളിക്കുന്നത്. ഉദാഹരണമായി നമ്മളൊരു പേയ്മെന്റ് ചെയ്യാൻ വേണ്ടി ഒരു ചെക്ക് എഴുതി കെ സ്മാർട്ടിൽ പേയ്മെന്റ് രേഖപ്പെടുത്തി ബാങ്കിലേക്ക് കൊടുത്തുവിടുന്നുവെന്ന് ചിന്തിക്കുക. പേയ്മെന്റ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ കെ സ്മാർട്ടിന്റെ ബാങ്ക് ബുക്കിൽ അതിന്റെ രേഖപ്പെടുത്തൽ വരും. ചെക്ക് ബാങ്കിൽ കൊണ്ട് സബ്മിറ്റ് ചെയ്ത് അവിടുന്ന് പേയ്മെന്റ് ആകുമ്പോൾ ബാങ്കിലും ഇതിന്റെ രേഖപ്പെടുത്തൽ, ബാങ്ക് സ്റ്റേറ്റ്മെന്റിൽ അല്ലെങ്കിൽ ബാങ്ക് പാസ്ബുക്കിലും ഇതിന്റെ രേഖപ്പെടുത്തൽ വരും. ആ മാസാവസാനം ഇവ തമ്മിൽ ഒന്ന് പൊരുത്തപ്പെടുത്തുന്ന ജോലി, അതാണ് Reconciliation. എല്ലാ മാസവും 5-ാം തീയതിക്ക് മുമ്പായി നമ്മൾ ബാങ്കുകളിൽ നിന്ന് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് വാങ്ങി Reconciliation പൂർത്തിയാക്കിയിരിക്കണം. എങ്ങനെ കെ സ്മാർട്ടിൽ Reconciliation ചെയ്യാമെന്നാണ് നമ്മളിവിടെ നോക്കുന്നത്. നമ്മൾ Reconciliation ചെയ്തു തുടങ്ങുമ്പോൾ താരതമ്യേന ട്രാൻസാക്ഷൻസ് കുറഞ്ഞ ബാങ്കുകളിൽ നിന്ന് ആദ്യം ചെയ്യണം. അങ്ങനെ കുറഞ്ഞ ബാങ്കുകളിൽ ചെയ്ത് പഠിച്ച് പഠിച്ച് നമുക്ക് കൂടുതൽ ട്രാൻസാക്ഷൻ ഉള്ള ബാങ്കിലേക്ക് പോകാം. കെ സ്മാർട്ടിലെ Reconciliation ആരംഭിക്കുന്നതിന് മുമ്പ് ചില മുന്നൊരുക്കങ്ങൾ നമ്മൾ എല്ലാവരും ചെയ്തു വയ്ക്കണം. ആദ്യം FMAS 57 Bank Reconciliation എന്ന സർവീസിലേക്ക് ഓപ്പറേറ്ററെയും വെരിഫയറെയും അപ്രൂവറെയും മാപ്പ് ചെയ്ത് വെച്ചിരിക്കണം. ഓപ്പറേറ്റർ നിർബന്ധമായിട്ടും അക്കൗണ്ടന്റ് ആയിരിക്കണം. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. കൂടാതെ ഏത് ബാങ്കിന്റെ Reconciliation ആണ് ചെയ്യാൻ പോകുന്നത് ആ ബാങ്കിൽ നിന്നും അതിന്റെ സ്റ്റേറ്റ്മെന്റ് വാങ്ങി വെച്ചിരിക്കണം. ഈ സ്റ്റേറ്റ്മെന്റിനെ കെ സ്മാർട്ടിലേക്കുള്ള നിശ്ചിത എക്സൽ ഫോർമാറ്റിലേക്ക് മാറ്റണം. ചില ബാങ്കുകൾ നമുക്ക് എക്സൽ ഫോർമാറ്റിൽ തന്നെ സ്റ്റേറ്റ്മെന്റ് തരാറുണ്ട്. അങ്ങനെയെങ്കിൽ അതിനെ കെ സ്മാർട്ടിന്റെ ഫോർമാറ്റിലേക്ക് ഒന്ന് ചേഞ്ച് ചെയ്താൽ മാത്രം മതി. കൂടാതെ 2025 മാർച്ച് 31-ന് നമ്മൾ ലോക്കൽ സാങ്കിയിൽ അല്ലെങ്കിൽ ILGMSൽ നമ്മൾ Reconciliation പൂർത്തിയാക്കിയിട്ടുണ്ടായിരിക്കും. അങ്ങനെ പൂർത്തിയാക്കിയ റിക്കൺസിലിയേഷനിൽ കുറച്ച് അൺറിക്കൺസൈൽ എൻട്രീസ് ഉണ്ടായിരിക്കും. അതായത് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റാത്ത കുറച്ച് എൻട്രീസ് ആ Reconciliation സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരിക്കും. ഇവയെയും നിശ്ചിത എക്സൽ ഫോർമാറ്റിലേക്ക് മാറ്റണം. ഈ പുതിയ ആൾക്കാർക്ക് വേണ്ടി പറയുകയാണ്, അൺറിക്കൺസൈൽ എൻട്രി എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വർഷം, അതായത് 2025 മാർച്ച് 31-ന് നമ്മൾ Reconciliation പൂർത്തിയാക്കി വെച്ചിരിക്കുന്ന സ്റ്റേറ്റ്മെന്റിൽ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റാതിരിക്കുന്ന എമൗണ്ടുകൾ, അതാണ് അൺറിക്കൺസൈൽ എൻട്രി. അപ്പോൾ ബാങ്ക് സ്റ്റേറ്റ്മെന്റിനെ ഒരു നിശ്ചിത എക്സൽ ഫോമിലേക്ക് മാറ്റണം, അൺറിക്കൺസൈൽ എൻട്രീസിനെ നിശ്ചിത എക്സൽ ഫോർമാറ്റിലേക്ക് മാറ്റണം. ഈ രണ്ട് എക്സൽ ഫോർമാറ്റുകളും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. നിങ്ങൾക്കത് ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. നിങ്ങളത് ഡൗൺലോഡ് ചെയ്ത് നിങ്ങളുടെ ഓഫീസിലേക്ക് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അതിൻ്റെ ഹെഡിങ് ഉൾപ്പെടെയുള്ള ഒന്നിലും മാറ്റം വരുത്താൻ പാടില്ല. ഇനി നമുക്ക് ചെയ്യേണ്ടത് റിക്കൺസിലിയേഷന് വേണ്ടി നമ്മുടെ ഓപ്പണിംഗ് ബാലൻസ് കെ സ്മാർട്ടിലേക്ക് എൻട്രി ചെയ്യണം. OB entry പൂർണ്ണമായും എൻട്രി ചെയ്യാനുള്ള സൗകര്യം ഇപ്പോൾ K സ്മാർട്ടിൽ ലഭ്യമാണ്. എങ്ങനെ പൂർണ്ണമായ OB entry ചെയ്യാമെന്നുള്ള ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുണ്ട്. അത് കണ്ടിട്ട് മാത്രം ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യണം. ഓപ്പണിംഗ് ബാലൻസ് എൻട്രി പൂർത്തിയായി കഴിഞ്ഞാൽ റിക്കൺസിലേഷന്റെ അടുത്ത ഘട്ടത്തിലേക്ക് നമുക്ക് കടക്കാം. ചില പഞ്ചായത്തുകൾക്കെങ്കിലും 2025 മാർച്ച് 31 സമയങ്ങൾ, 30, 31 സമയങ്ങളിലൊക്കെ ഫ്രണ്ട് ഓഫീസിൽ കളക്ട് ചെയ്ത തുക ബാങ്കിൽ അടയ്ക്കാൻ, അന്ന് തന്നെ ബാങ്കിൽ അടയ്ക്കാൻ പറ്റാതെ വന്നിട്ടുണ്ട്. അങ്ങനെയുള്ളവർ ചെയ്തത് ഏപ്രിൽ 1-ന് ശേഷം, K Smart വന്നതിന് ശേഷം ബാങ്കിലേക്ക് അടച്ചിട്ടുണ്ട്. അങ്ങനെ അടച്ച പഞ്ചായത്തുകൾക്ക് നിർദ്ദിഷ്ട ബാങ്കിലേക്ക് ഉള്ള കോൺട്ര ഇപ്പം നമ്മൾ കൊടുക്കണം. നമുക്ക് കൊടുക്കാൻ പ്രൊവിഷൻ ഇല്ലായിരുന്നു, ഇപ്പം നമുക്കിത് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഏപ്രിലിന് ശേഷം മാർച്ചിലെ കളക്ഷൻ ഏപ്രിൽ മാസത്തിൽ അടച്ച പഞ്ചായത്തുകൾ അതിൻ്റെ കോൺട്ര ഇപ്പം കൊടുക്കണം. എങ്ങനെ ചെയ്യുന്നു കാണിച്ചു തരാം ഞാൻ. അങ്ങനെയുള്ള പഞ്ചായത്തുകൾ മാത്രം, കുറച്ച് പഞ്ചായത്തുകളെങ്കിലും മാർച്ച് 31-നകത്ത് തന്നെ കിട്ടിയ പൈസയൊക്കെ അടച്ചിട്ടുണ്ടായിരിക്കും. അവർ ഇത് നോക്കേണ്ട കാര്യമില്ല. മാർച്ച് 31 വരെ കളക്ട് ചെയ്ത പൈസ ബാങ്കിൽ അടയ്ക്കാൻ ഏപ്രിൽ ആയിപ്പോയ പഞ്ചായത്തുകൾ മാത്രമാണ്. ഓക്കെ, ഫ്രണ്ട് ഓഫീസ് കളക്ഷൻ എങ്ങനെ ചെയ്യുന്നത് ഞാൻ കാണിച്ചു നോക്കി. അക്കൗണ്ടന്റ് ലോഗിൻ ചെയ്തോ, the finance management മോഡ്യൂളിൽ നിന്ന് റെസിപ്റ്റ് എന്ന കാർഡിലെ ഡയറക്റ്റ് റെസിപ്റ്റ് സെലക്ട് ചെയ്തു. അതിലെ OB cash remittance എടുത്ത് ക്യാഷ് എമൗണ്ട്, അതായത് നിങ്ങൾ എത്ര രൂപയാണ് ഏപ്രിൽ ബാങ്കിൽ അടച്ചത്, cash remittance, cash amount, remittance bank, remittance date, counterfoil number, remarks എന്നിവ കൃത്യതയോടെ കൊടുത്ത് സേവ് ചെയ്ത് സബ്മിറ്റ് ചെയ്യുക. സേവ് ചെയ്ത് സബ്മിറ്റ് ചെയ്യുമ്പോൾ ഒരു കോൺട്രാ വൗച്ചർ അവിടെ ജനറേറ്റ് ചെയ്തതായിട്ട് കാണാം. അവർക്ക് ആകെ തുക നിങ്ങൾ 2-3 ബില്ലായിട്ടാണ് അടച്ചത്, 2-3 കൗണ്ടർ ഫോയിലായിട്ടാണ് അടച്ചതെങ്കിൽ ഒരുമിച്ച് എമൗണ്ട് കൊടുത്താലും പ്രശ്നമൊന്നുമില്ല. ഇനി ക്യാഷ് ബുക്കും ബാങ്ക് ബുക്കും പരിശോധിച്ചാൽ ഈ എമൗണ്ട് ആ ഡേറ്റിൽ വന്നിട്ടുണ്ടായിരിക്കും എന്ന് കാണാം. അപ്പൊ ഇത് ഞാൻ പറഞ്ഞു, ഇതെല്ലാവരും ചെയ്യേണ്ട. മാർച്ചിലെ പൈസ ആ വർഷം അവസാനം അടച്ചു തീർക്കാൻ പറ്റാത്തവർ മാത്രം ചെയ്താൽ മതി. ക്ലിയർ?
ഞാനിവിടെ ആദ്യം തനത് ഫണ്ടിന്റെ താരതമ്യേന ട്രാൻസാക്ഷൻസ് കുറഞ്ഞ തനത് ഫണ്ടിന്റെ Reconciliation 2025 ഏപ്രിൽ മാസത്തെ റിക്കൺസിലേഷനാണ് ചെയ്ത് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് ഏത് ബാങ്കിന്റെ റിക്കൺസിലേഷനാണോ ചെയ്യുന്നത് അതിന്റെ സ്റ്റേറ്റ്മെന്റ് ബാങ്കിൽ നിന്ന് വാങ്ങി വെച്ചിരിക്കണം. ഇത് നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ ഞാൻ ചെയ്യാൻ പോകുന്ന സ്റ്റേറ്റ്മെന്റ് കാണാം. ഈ സ്റ്റേറ്റ്മെന്റ് നമ്മൾ നേരത്തെ പറഞ്ഞ എക്സൽ ഫോർമാറ്റിലേക്ക് മാറ്റണം. ഞാൻ എക്സൽ ഷീറ്റ് കൂടി കാണിക്കാം. നോക്കൂ, ശ്രദ്ധിക്കണം, ധാരാളം ഇടപാടുകൾ നടക്കുന്ന ബാങ്കാണെങ്കിൽ ബാങ്കുകാരോട് എക്സൽ ഫോർമാറ്റിലുള്ള ബാങ്ക് സ്റ്റേറ്റ്മെന്റ് നമുക്ക് ആവശ്യപ്പെടാം. അങ്ങനെ ലഭിക്കുന്നില്ല എങ്കിൽ PDF ആയിട്ട് ലഭിക്കുന്നതിന് നമുക്ക് എക്സലിലേക്ക് വേണമെങ്കിൽ ഈ ഫോർമാറ്റിലേക്ക് കൺവെർട്ട് ചെയ്യുകയും ചെയ്യാം. ഇനി അതുമല്ലെങ്കിൽ നമ്മുടെ ബാങ്കിൽ നിന്നും അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് വ്യൂവബിൾ മോഡിൽ ലഭിക്കാൻ നമുക്ക് ബാങ്കുമായിട്ട് ബന്ധപ്പെടാം. അങ്ങനെ ബന്ധപ്പെട്ടാൽ അവരൊരു ലോഗിൻ ID തരും. അത് വെച്ച് നമുക്ക് നമ്മുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഡൗൺലോഡ് ചെയ്തപ്പോൾ വേണമെങ്കിലും ഡൗൺലോഡ് ചെയ്തെടുക്കാനും പറ്റും. അങ്ങനെ ഒരു ഓപ്ഷൻ കിട്ടിയാൽ നമുക്ക് കുറച്ചുകൂടി എളുപ്പത്തിൽ എക്സലിലേക്ക് മാറ്റാൻ കഴിയും. ഈ മൂന്ന് പ്രോസസ്സും എങ്ങനെ ചെയ്യണമെന്ന് അടുത്ത വീഡിയോയിൽ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയ ഒരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞു തരാം. ഇവിടെ ഇപ്പോൾ വളരെ കുറച്ച് ട്രാൻസാക്ഷൻസ് മാത്രമുള്ളൊരു ബാങ്കാണ്. അതുകൊണ്ട് ഞാൻ മാനുവലായിട്ട് ഈ സ്റ്റേറ്റ്മെന്റിനെ മാനുവലായിട്ട് എക്സലിലേക്ക് മാറ്റുക. നിങ്ങൾ വളരെ കുറച്ച് ട്രാൻസാക്ഷൻസേ ഉള്ളെങ്കിൽ മാനുവലിലേക്ക് മാറ്റാം. വളരെ കൂടുതൽ പേജുകൾ ഉണ്ടെങ്കിൽ മാത്രം എക്സലിലേക്ക് നമുക്ക് കൺവെർട്ട് ചെയ്തെടുക്കാം. ഓക്കെ, ഞാനിവിടെ മാനുവലായിട്ട് ചെയ്യുകയാണ്. എക്സൽ ഷീറ്റ് നോക്കുക. അതിൽ account number, serial number, transaction date, description, reference number അല്ലെങ്കിൽ cheque number, debit, credit, balance, ഇത്രയും കോളങ്ങൾ ഉണ്ടായിരിക്കും. ഈ പാസ്ബുക്ക് ഞാനിപ്പോൾ സ്ക്രീൻ നമ്മുടെ ബാങ്കിൽ നിന്ന് കിട്ടിയ ഈ പാസ്ബുക്കിനെ എങ്ങനെ ഈ എക്സലിലേക്ക് മാറ്റാമെന്ന് നമുക്ക് നോക്കാം. നോക്കിയേ, ആദ്യം ബാങ്ക് സ്റ്റേറ്റ്മെന്റ് നോക്കിയേ. അവിടെ 1/4/2025 IKM നിന്ന് 662 രൂപ ട്രാൻസ്ഫർ ചെയ്ത് ലഭിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് എക്സലിലേക്ക് മാറ്റാം. നോക്കൂ, സീരിയൽ നമ്പർ 1 ഞാൻ എക്സലിലേക്ക് കൊടുത്തു. ട്രാൻസാക്ഷൻ ഡേറ്റ് ബാങ്ക് സ്റ്റേറ്റ്മെന്റിൽ ഉള്ളതുപോലെ കൊടുത്തു. ഡിസ്ക്രിപ്ഷൻ എന്ന ഭാഗത്ത് ചുരുക്കത്തിൽ സ്റ്റേറ്റ്മെന്റിൽ ഉള്ളത് മനസ്സിലാവുന്ന രീതിയിൽ കൊടുക്കുക. ഡിസ്ക്രിപ്ഷൻ കൊടുത്തില്ലെങ്കിലും പ്രശ്നമില്ല, പക്ഷെ നമ്മൾ ആദ്യമൊക്കെ ചെയ്യുമ്പോൾ ഡിസ്ക്രിപ്ഷൻ കൊടുത്ത് ചെയ്തു പോകുന്ന രീതി അവലംബിക്കുക. ഇത് ഞാനിവിടെ ബൈ ട്രാൻസ്ഫർ നെഫ്റ്റ് എന്ന് കൊടുത്തു. റെഫറൻസ് നമ്പർ എന്ന ഭാഗത്ത് സ്റ്റേറ്റ്മെന്റിലെ റെഫറൻസ് നമ്പർ ചുരുക്കത്തിൽ കൊടുത്തു. ഇനി എക്സലിലെ ഡെബിറ്റ് അല്ലെങ്കിൽ ക്രെഡിറ്റ്, അതായത് വിഡ്രോവൽ അല്ലെങ്കിൽ ഡെപ്പോസിറ്റ് എന്നീ രണ്ട് ഭാഗങ്ങളുണ്ട്. ഇവിടെ നമുക്ക് തുക IKM നിന്ന് കിട്ടിയതാണ് അല്ലേ, അപ്പൊ ഡെപ്പോസിറ്റ് ആണത്. ഞാൻ അതുകൊണ്ട് ആ സ്റ്റേറ്റ്മെന്റ് ക്രെഡിറ്റ് ഭാഗത്താണ് ആ തുക കാണിച്ചിരിക്കുന്നത്. അതിനാൽ എക്സലിൽ നോക്കിയ ക്രെഡിറ്റ് ഭാഗത്ത് വന്ന തുക ആ ക്രെഡിറ്റ് ഭാഗത്ത് 662 രൂപ കൊടുത്തു. ആ എക്സലിലെ ആ ബാങ്ക് സ്റ്റേറ്റ്മെന്റിലെ ഫോർമാറ്റ് എങ്ങനെയാണ് അതേ കണക്ക് എക്സലിലേക്ക് കൊടുക്കുന്നേ ഉള്ളൂ. ആ ദിവസത്തെ ഈ 662 രൂപ വന്നപ്പോൾ ആ ദിവസത്തെ ബാലൻസ് തുക ഇവിടെ കൊടുത്തു. ഇനി വീണ്ടും സ്റ്റേറ്റ്മെന്റ് നോക്കുക. 2/4/2025 സാലറി പേയ്മെന്റിനായിട്ട് ബാങ്കിൽ നിന്ന് 5,24,153 രൂപ പോയിട്ടുണ്ട്. ഡെബിറ്റ് കോളത്തിലാണ്, അതായത് വിഡ്രോവലിന്റെ കോളത്തിലാണ് തുക വന്നിട്ടുള്ളത്. നമുക്ക് എക്സൽ എടുക്കാം. നോക്കിയേ, ക്രമ നമ്പറും ഡേറ്റും കൊടുത്തു. ഡിസ്ക്രിപ്ഷൻ ഭാഗത്ത് സാലറി എന്ന് കൊടുത്തു. റെഫറൻസ് നമ്പറായി ആ ചെക്ക് നമ്പർ കൊടുത്തു. ഇനി ഡെബിറ്റ് കോളത്തിൽ ആ തുക എൻട്രി ചെയ്ത് കൊടുത്തു. ബാലൻസ് തുകയും ആ പാസ്ബുക്ക് പോലെ എൻട്രി ചെയ്ത് കൊടുക്കുക.
ശ്രദ്ധിക്കുക, പേയ്മെന്റിന്റെ കേസുകളിൽ ഈ ചെക്ക് നമ്പർ പരമാവധി തെറ്റാതെ നിങ്ങൾ എൻട്രി ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഇനി സ്റ്റേറ്റ്മെന്റിലെ ക്രമ നമ്പർ 3 നോക്കിയേ. 2/4/2025 തന്നെ ഒരു ചെക്ക് പേയ്മെന്റ് 75,125 രൂപയുടെ നടന്നിട്ടുണ്ട്. അത് എന്തിനു വേണ്ടിയാണെന്നും സ്റ്റേറ്റ്മെന്റ് ഇല്ല. ഇത് എക്സൽ ക്രമ നമ്പറും ഡേറ്റും കൊടുത്തോ. ഡിസ്ക്രിപ്ഷൻ എന്ന ഭാഗത്ത് തൽക്കാലം ട്രാൻസ്ഫർ എന്ന് മാത്രം കൊടുത്തു. അവിടെ ഒന്നും കൊടുത്തില്ലെങ്കിലും പ്രശ്നമില്ല. ഡെബിറ്റ് കോളത്തിൽ പേയ്മെന്റ് ആയതുകൊണ്ട് ആ തുക കൊടുത്തോ. ഇങ്ങനെ സ്റ്റേറ്റ്മെന്റ് നോക്കി എക്സലിലെ ഓരോ റോയും നിങ്ങൾ പൂരിപ്പിക്കണം. ഇത് സ്റ്റേറ്റ്മെന്റിലെ 15/4/2025 ഡേറ്റ് നോക്കിയേ, 919 രൂപ ബാങ്കിൽ വരവ് വന്നതായിട്ട് കാണാം. അത് ഫ്രണ്ട് ഓഫീസിലെ കളക്ഷൻ അടച്ചാൽ നമുക്ക് മനസ്സിലായി. എക്സൽ എടുക്കുക, ട്രാൻസാക്ഷൻ ഡേറ്റ് കൊടുത്തു, ഡിസ്ക്രിപ്ഷൻ ഭാഗത്ത് ക്യാഷ് ഡെപ്പോസിറ്റ് എന്ന് കൊടുത്തു, ക്രെഡിറ്റ് കോളത്തിൽ ആ തുക കൊടുത്തു. ഇപ്രകാരം എല്ലാ ബാങ്ക് സ്റ്റേറ്റ്മെന്റിലെ എല്ലാ ഇടപാടുകളെയും നമ്മൾ എന്ത് ചെയ്യണം? എക്സലിലേക്ക് ഒന്ന് ചെയ്തു വെക്കണം. ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു മാസം ഒരു ബാങ്ക് ഇടപാടും ആ ബാങ്കിൽ നടന്നില്ല എങ്കിൽ ഇങ്ങനെ എക്സൽ ഫോർമാറ്റ് ആ മാസത്തേക്ക് തയ്യാറാക്കേണ്ട ആവശ്യമൊന്നുമില്ല. എക്സൽ അപ്ലോഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ആ മാസം നിങ്ങൾക്ക് Reconciliation സമയത്ത് സ്കിപ്പ് ചെയ്ത് പോകാം. അതുപോലെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഡിസ്ക്രിപ്ഷൻ ഭാഗത്ത് നിർബന്ധമൊന്നുമില്ല കൊടുക്കണമെന്ന്. എന്ത് കൊടുത്താൽ പക്ഷെ ആദ്യം നിങ്ങൾ ചെയ്യുമ്പോൾ അത് കൊടുത്തു പോകുന്ന രീതി അവലംബിക്കണം. ഇപ്പൊ നമ്മൾ എൻ്റെ ഓൺ ഫണ്ട് സ്റ്റേറ്റ്മെന്റിനെ എക്സൽ ഫോർമാറ്റിലേക്ക് മാറ്റി സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ക്ലിയർ? ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് 2025 മാർച്ച് 31-ന് ഈ ബാങ്കിന്റെ Reconciliation ചെയ്തപ്പോൾ അൺറിക്കൺസൈൽ എൻട്രി ഏതെങ്കിലും ഉണ്ടായിരുന്നോ എന്ന് ഒന്ന് ചെക്ക് ചെയ്യണം. കാര്യം അത് നമുക്കിവിടെ കൊടുക്കണം. അതിനായിട്ട് 2025 നിങ്ങൾ 2025 മാർച്ചിൽ നിങ്ങൾ ഉപയോഗിച്ചിരുന്ന ടൂള് ILGMS ആണോ ലോക്കൽ സാങ്കിയാണോ ഏതാണ്, അതിൽ ലോഗിൻ ചെയ്ത് അതിൽ നിന്ന് 2025 മാർച്ച് 31 Reconciliation സ്റ്റേറ്റ്മെന്റ് എടുത്താൽ മതി. സാങ്കി ലോക്കൽ സാങ്കി ആണ് എങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്ന് അൺറിക്കൺസൈൽ എൻട്രി ഒരു എക്സൽ ഫോർമാറ്റിൽ ലഭിക്കും. ILGMS നമുക്ക് അങ്ങനെ ലഭിക്കത്തില്ല. നമ്മുടെ കൂടുതൽ സ്ഥലങ്ങളും ILGMS ആയിരുന്നു 2025 മാർച്ച് 31-ന്. അപ്പൊ അതിൽ നിന്ന് എങ്ങനെ അൺറിക്കൺസൈൽ എൻട്രി എടുക്കുമെന്ന് ഞാൻ കാണിച്ചു തരാം. നോക്കാം. ഞാനിവിടെ 2025 മാർച്ച് 31 Unreconciled entry ILGMS എടുത്ത ആ സ്റ്റേറ്റ്മെന്റ് ഞാൻ സ്ക്രീനിൽ കാണിക്കാം. അതെങ്ങനെ എടുക്കുമെന്ന് കൂടി കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് പുതിയ ആൾക്കാർ കൺഫ്യൂഷൻ ആയിരിക്കും. ILGMSലേക്ക് ലോഗിൻ ചെയ്തു. നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ പഞ്ചായത്തിൽ ഇത് ലോഗിൻ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റിയില്ല എങ്കിലും 2025 മാർച്ച് 2025 Reconciliation സ്റ്റേറ്റ്മെന്റ് ഓഫീസിൽ കാണും. അത് നോക്കി ചെയ്താലും മതി. ലോഗിൻ ഉള്ളവരുടെ കാര്യമാണ് പറയുന്നത്. ലോഗിൻ ഉള്ളവർക്ക് എളുപ്പത്തിൽ ലോഗിൻ ചെയ്തിട്ട് 2025 മാർച്ച് 31 അൺറിക്കൺസൈൽ എൻട്രി നമുക്ക് എടുക്കാം. ഞാൻ കാണിച്ചു തരാം. നോക്കിയേ, അക്കൗണ്ടന്റ് ILGMS login ചെയ്തോ, വർക്ക് സ്റ്റേഷനിൽ നിന്ന് Finance മെനു സെലക്ട് ചെയ്തു, ബാങ്ക് Reconciliation എടുത്തു. മാസം 2025 മാർച്ച് സെലക്ട് ചെയ്തു. റിക്കൺസിൽ ആയി കിടക്കുന്ന ബാങ്കുകളുടെ ലിസ്റ്റ് കാണാം. അത് നമുക്ക് Reconciliation സ്റ്റേറ്റ്മെന്റ് എടുക്കേണ്ട ബാങ്കിന് നേരെയുള്ള ബോക്സിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇപ്പൊ Reconciliation സ്റ്റേറ്റ്മെന്റ് ലഭിക്കും.
ഇവിടെ Reconciliation ഡീറ്റെയിൽസ് എന്ന ഹെഡിങ്ങിന് കീഴിൽ വരുന്നവയാണ് അൺറിക്കൺസൈൽഡ് എൻട്രി. അതാണ് നമുക്ക് ഒരു ഫിഗറും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റാത്ത ഫിഗറുകൾ. ഇതിനെ നമ്മൾ ഈ അൺറിക്കൺസൈൽഡ് ഫിഗറിനെ നിർദ്ദിഷ്ട എക്സലിലേക്ക് മാറ്റണം. എങ്ങനെ ചെയ്യുമെന്ന് ഞാൻ കാണിച്ചു തരാം. നോക്കിയേ, അതിനൊരു എക്സൽ ഫോർമാറ്റ് ഉണ്ട്. ഈ എക്സൽ ഷീറ്റിന് ഈ എക്സലിന് നാല് പേജുകളുണ്ട്. ആദ്യത്തത് cheque issued but not presented, രണ്ടാമത്തത് ഡയറക്ട്ലി ക്രെഡിറ്റഡ് ബൈ ബാങ്ക്, മൂന്നാമത്തെ page cheque deposited but not cleared, last directly debited. ഇങ്ങനെ നാല് പേജുകളാണ് ഈ എക്സൽ ഷീറ്റിനുള്ളത്. ഈ നാല് പേജ് നമ്മൾ പൂരിപ്പിക്കണം. ഇത് നമ്മുടെ അൺറിക്കൺസൈൽഡ് സ്റ്റേറ്റ്മെന്റ് നോക്കുക. അതിൽ ആദ്യം കണ്ടോ, cheque issued but not presented in bank എന്ന് കാണാം. ശ്രദ്ധിക്കുക, ഞാനിവിടെ എൻ്റെ പഞ്ചായത്തിന്റെ അൺറിക്കൺസൈൽഡ് എൻട്രിയാണ് കാണിക്കുന്നത്. നിങ്ങൾ ചിലപ്പോൾ അൺറിക്കൺസൈൽഡ് എൻട്രി ഇടുമ്പോൾ ഇതൊന്നും കാണണമെന്നില്ല. ചിലപ്പോൾ ഇതിനേക്കാളും കൂടുതൽ ഫിഗറുകൾ കണ്ടേക്കാം. എല്ലാ ഹെഡിങ്ങും കാണണമെന്നില്ല. അപ്പൊ നിങ്ങൾ അതിന്റെ സൗകര്യം അനുസരിച്ച് ഓഫീസിലെ നിങ്ങളുടെ സ്റ്റേറ്റ്മെന്റ് അനുസരിച്ച് വേണം ചെയ്യാൻ. ക്ലിയർ? ഞാൻ എൻ്റെ സ്റ്റേറ്റ്മെന്റ് നോക്കി പറഞ്ഞു തരുന്നേ ഉള്ളൂ. ഇത് ഞാൻ നോക്കി. അപ്പോൾ ആദ്യം cheque issued but not presented in bank എന്ന ഭാഗത്ത് എൻട്രി കണ്ടു. ഒരു 3300 രൂപയുണ്ട്. നമ്മൾ എക്സൽ എടുത്തു. അതിന്റെ ആദ്യത്തെ പേജ് തന്നെ അതാണല്ലോ, cheque issued but not presented. ആദ്യത്തെ പേജ് ഓപ്പൺ ചെയ്തു. ഈ വിവരം അതേ ഫോർമാറ്റിൽ എക്സലിലേക്ക് എൻട്രി ചെയ്ത് എമൗണ്ടും കൊടുത്തു. അൺറിക്കൺസൈൽഡ് സ്റ്റേറ്റ്മെന്റിൽ അടുത്ത എൻട്രി നോക്കിയേ, ഡയറക്ട്ലി ക്രെഡിറ്റഡ് ബൈ ബാങ്ക്. അതിൽ നോക്കൂ, 6 എൻട്രികൾ കാണാം. നമ്മൾ എക്സലിന്റെ രണ്ടാം പേജ് എടുത്തു. അൺറിക്കൺസൈൽഡ് സ്റ്റേറ്റ്മെന്റിലെ തുകകൾ കണ്ടോ, അവിടെ ഡയറക്ട്ലി ക്രെഡിറ്റഡ് ബൈ ബാങ്ക് ആണ്. അവിടെ ആ ഡീറ്റെയിൽസ് കൊടുത്തു. ചെക്ക് നമ്പർ, പർട്ടിക്കുലേഴ്സ് ഇവയൊന്നും കൊടുക്കണമെന്ന് നിർബന്ധമില്ല. വീണ്ടും സ്റ്റേറ്റ്മെന്റ് നോക്കി, cheque deposited but not cleared എന്നതിൽ 8 എൻട്രികൾ കിടപ്പുണ്ട്. നമ്മൾ ചെക്ക് കൊടുത്തു, പക്ഷേ ബാങ്കിൽ നിന്ന് ക്ലിയർ ആയി പേയ്മെന്റ് ആയിട്ടില്ല, ക്ലിയർ ആയിട്ടില്ല. നമ്മൾ എക്സലിലെ പേജ് 3-ൽ വന്നു. അവിടെ വൗച്ചർ നമ്പർ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ സ്റ്റേറ്റ്മെന്റിൽ അതേപോലെ കൊടുക്കുക. ഇപ്പൊ നോക്കിയ സ്റ്റേറ്റ്മെന്റിലെ എല്ലാ വിവരങ്ങളും എൻ്റർ ആയി. എന്നാലും എക്സൽ ഒരു പേജ് കൂടി ബാലൻസ് ഉണ്ട്, ഡയറക്ട്ലി ഡെബിറ്റഡ്. നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ സ്റ്റേറ്റ്മെന്റ് ഇത് ഉണ്ടായിരിക്കും. എനിക്കിവിടെ എൻ്റെ സ്റ്റേറ്റ്മെന്റിൽ ഡയറക്ട്ലി ഡെബിറ്റഡ് ഇല്ല. അങ്ങനെയുള്ളതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ആ പേജിൽ ഒന്നും ചെയ്യുന്നില്ല. അത് നിങ്ങളുടെ ഓഫീസിൽ എൻട്രി ഉണ്ടെങ്കിൽ അത് ചെയ്യുകയും വേണം. ഓക്കെ, ഇപ്പോൾ നമ്മൾ അൺറിക്കൺസൈൽഡ് എൻട്രീസ് എല്ലാം നമ്മൾ എക്സലിലേക്ക് മാറ്റി കഴിഞ്ഞു. ഇനി നമുക്ക് Reconciliation ആരംഭിക്കാം. അപ്പോൾ ഒരു ബാങ്കിന്റെ Reconciliation ആരംഭിക്കുന്നതിന് മുമ്പ് എന്തൊക്കെ ചെയ്യണമെന്ന് മനസ്സിലായിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. അതിന്റെ OB നമ്മൾ എൻട്രി ചെയ്തു. എന്നിട്ട് Bank statement വാങ്ങിച്ചു, അതിനെ എക്സൽ ഫോർമാറ്റിലേക്ക് മാറ്റി. അൺറിക്കൺസൈൽഡ് എൻട്രി എടുത്തു, അതിനെ എക്സൽ ഫോർമാറ്റിലേക്ക് മാറ്റി. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്തു വെച്ചു. ഇനിയാണ് നമ്മൾ Reconciliation പ്രോസസ്സിലേക്ക് യഥാർത്ഥത്തിൽ കടക്കുന്നത്. Reconciliation ചെയ്യാൻ വേണ്ടി അക്കൗണ്ടന്റ് ലോഗിലെ Finance മാനേജ്മെന്റ് മോഡ്യൂളിലെ ബാങ്ക് Reconciliation എന്ന കാർഡ് ഓപ്പൺ ചെയ്തു. പാസ്ബുക്ക് എൻട്രി എന്ന ആദ്യ ടാബ് ഓപ്പൺ ചെയ്യുക. അവിടെ ബാങ്ക് അല്ലെങ്കിൽ ട്രഷറി എന്നിങ്ങനെ രണ്ട് ഓപ്ഷനുകളിൽ ബൈ ഡിഫാൾട്ട് ബാങ്ക് സെലക്ട് ആയിരിക്കും. നമ്മൾ ബാങ്ക് ആണ്, ഞാൻ ഓൺ ഫണ്ട് ബാങ്ക് ആണ് സെലക്ട് ചെയ്യാൻ പോകുന്നത്. ഇനി ട്രഷറി ആണെങ്കിൽ ട്രഷറിയുടെ റേഡിയോ ബട്ടൺ സെലക്ട് ചെയ്ത് ട്രഷറിയിലേക്ക് സ്വിച്ച് ചെയ്താൽ മതി. Okay, select bank or treasury എന്ന ബോക്സിൽ നിന്ന് നമ്മൾ റിക്കൺസിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ബാങ്ക് അല്ലെങ്കിൽ ട്രഷറി സെലക്ട് ചെയ്യുക. ഞാനിവിടെ ഓൺ ഫണ്ട് ആയതുകൊണ്ട് ഓൺ ഫണ്ട് സെലക്ട് ചെയ്തു. ഇയർ 2025-26.
മന്ത് ഏത് മാസത്തെ Reconciliation അത് നമ്മളിവിടെ 2025 ഏപ്രിൽ Reconciliation തുടങ്ങുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഏപ്രിൽ സെലക്ട് ചെയ്തു. ഏപ്രിൽ Reconciliation പൂർത്തിയായാൽ മാത്രമേ നിങ്ങൾക്ക് മെയ് മാസം സെലക്ട് ചെയ്യാനും കിട്ടത്തുള്ളൂ. ക്ലിയർ? ഞാനത് ഏപ്രിൽ സെലക്ട് ചെയ്തു. നെക്സ്റ്റിനുള്ള ആ ആരോ ബട്ടൺ ക്ലിക്ക് ചെയ്തു. ഇപ്പോൾ ലഭിക്കുന്ന പേജിൽ സ്കിപ്പ് എന്നൊരു ബോക്സിൽ എസ് ഓർ നോ എന്നീ രണ്ട് ഓപ്ഷനുകൾ കാണാം. ഈ മാസം ഈ ബാങ്കിൽ ഏപ്രിൽ മാസം യാതൊരു ഇടപാടും ഇല്ല എങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യണോ എന്നുള്ള ക്വസ്റ്റിന് യെസ് കൊടുത്ത് നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. മുന്നോട്ട് പോയാൽ വേറെ ഒന്നും അവിടെ ചെയ്യേണ്ട. അപ്പോൾ നെക്സ്റ്റ് മന്തിലേക്ക് പോയിക്കോളൂ. സ്വാഭാവികമായിട്ടും പഞ്ചായത്തിനെ സംബന്ധിച്ച് അങ്ങനെ ട്രാൻസാക്ഷൻ ഇല്ലാത്ത സമയം കുറവായിരിക്കും ബാങ്കിൽ. എനിക്കിവിടെ ട്രാൻസാക്ഷൻ ഉണ്ട്, അതുകൊണ്ട് ഞാൻ സ്കിപ്പ് ചെയ്യണമെന്നുള്ളതിന് ഞാൻ നോ കൊടുത്തു. ഓപ്പണിംഗ് ബാലൻസ് എന്ന ഭാഗത്ത് ദേ നോക്കുക, പാസ്ബുക്കിലെ ഓപ്പണിംഗ് ബാലൻസ്, അതായത് 2025 ഏപ്രിൽ 1 OBയും ക്ലോസിംഗ് ബാലൻസിൽ പാസ്ബുക്കിലെ ഏപ്രിൽ 30 ക്ലോസിംഗ് ബാലൻസും തെറ്റാതെ എൻട്രി ചെയ്യണം. അപ്ലോഡ് എക്സൽ എന്ന ഭാഗത്ത് നമ്മൾ കയ്യിൽ തയ്യാറാക്കി വെച്ച് എക്സൽ രൂപത്തിൽ തയ്യാറാക്കി വെച്ചിട്ടുള്ള Bank statement അതേ കണക്ക് അപ്ലോഡ് ചെയ്യണം. ഇത് എക്സൽ അപ്ലോഡ് ആവുമ്പോൾ തന്നെ അവയിലെ വിവരങ്ങൾ ചുവടെ ലിസ്റ്റ് ചെയ്യുന്നതായിട്ട് കാണാം. നമുക്കൊരു ഗ്രിഡിൽ ലിസ്റ്റ് ചെയ്യും. ഏതെങ്കിലും എറർ മെസ്സേജ് ആണ് നിങ്ങൾ അപ്ലോഡ് ചെയ്യുമ്പോൾ വരുന്നതെങ്കിൽ ശ്രദ്ധിച്ചോളാം, നിങ്ങൾ ആ എക്സലിനകത്ത് എന്തോ മാറ്റം വരുത്തി, എന്തോ ഒരു എറർ ഡേറ്റ അതിനകത്തുണ്ട്, നമ്മളെ ഹെഡിങ്ങിലോ മറ്റോ മാറ്റം വരുത്തി എന്നാണ് അർത്ഥം. ഇവിടെ എന്തായാലും എക്സൽ അപ്ലോഡ് ആയിട്ടുണ്ട്. ആയത് സേവ് ചെയ്ത് സബ്മിറ്റ് ചെയ്തു. ഇനി നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന അൺറിക്കൺസൈൽഡ് എൻട്രിയുടെ എക്സലും കൂടി സബ്മിറ്റ് ചെയ്യണം. അതിനായിട്ട് പ്രീവിയസ് അൺറിക്കൺസൈൽഡ് എൻട്രി എന്ന ടാബ് സെലക്ട് ചെയ്തു. ഇപ്പോൾ വരുന്ന പേജിൽ ബാങ്ക് ഓർ ട്രഷറി സെലക്ട് ചെയ്തു. ഓൺ ഫണ്ട് ആയതിനാൽ ഓൺ ഫണ്ട് ബാങ്ക് സെലക്ട് ചെയ്തു. അപ്ലോഡ് എക്സൽ എന്ന ഭാഗത്ത് തയ്യാറാക്കി വെച്ചിട്ടുള്ള അൺറിക്കൺസൈൽഡ് എൻട്രികളുടെ എക്സൽ അപ്ലോഡ് ചെയ്യണം. അപ്ലോഡ് ചെയ്യുമ്പോൾ നേരത്തെ പറഞ്ഞ അവയിലെ എൻട്രീസും ചുവടെ ലിസ്റ്റ് ചെയ്യും. ഇതും സേവ് ചെയ്ത് സബ്മിറ്റ് ചെയ്യണം. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അൺറിക്കൺസൈൽഡ് എൻട്രി ഒന്നും ഇല്ല എങ്കിൽ എന്ത് ചെയ്യേണ്ട, ഒരു എക്സൽ നിങ്ങൾ സബ്മിറ്റ് ചെയ്യേണ്ട കാര്യമല്ല. ക്ലിയർ? നമ്മൾ സേവ് ചെയ്ത് സബ്മിറ്റ് ചെയ്ത പാസ്ബുക്ക് വിവരങ്ങളോ അൺറിക്കൺസൈൽഡ് വിവരങ്ങളോ റീസെറ്റ് ചെയ്യണമെങ്കിൽ passbook reset, previous unreconciled reset എന്നീ ഓപ്ഷനുകൾ വഴി നമുക്ക് തന്നെ ചെയ്യാവുന്നതാണ്. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് Reconciliation ആരംഭിക്കാവുന്നതാണ്. ഞാൻ ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ Reconciliation ആരംഭിക്കാൻ വേണ്ടി നമ്മൾ Reconciliation പ്രോസസ് എന്ന ടാബ് ക്ലിക്ക് ചെയ്തു. ഇപ്പോൾ ലഭിക്കുന്ന പേജിൽ ക്രിയേറ്റ് ക്ലിക്ക് ചെയ്യണം. റിക്കൺസിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ബാങ്ക് അല്ലെങ്കിൽ ട്രഷറി സെലക്ട് ചെയ്തു. നമ്മൾ ഓൺ ഫണ്ട് ആണ്, അതുകൊണ്ട് ഓൺ ഫണ്ട് സെലക്ട് ചെയ്തു. ആ ബാങ്കിൽ Reconciliation ആരംഭിച്ചിട്ടില്ല എന്ന മെസ്സേജ് കാണാം. ഇയർ 25-26 സെലക്ട് ചെയ്യണം. മാസം ഏപ്രിൽ സെലക്ട് ചെയ്തു. ഏപ്രിൽ മാസത്തെ Reconciliation പൂർത്തിയായാൽ മാത്രമേ നമുക്ക് നെക്സ്റ്റ് മന്ത് എടുക്കാൻ പറ്റത്തുള്ളൂ. ആ മാസം സെലക്ട് ചെയ്യുമ്പോൾ തന്നെ കണ്ടോ, ആ ബാങ്കിന്റെ ബാങ്ക് ബുക്ക് OBയും ക്ലോസിംഗ് ബാലൻസും, ബാങ്ക് ബുക്കിന്റെ ക്ലോസിംഗ് ബാലൻസ് അവിടെ ലിസ്റ്റ് ചെയ്യും. അതേപോലെ പാസ്ബുക്കിന്റെ OBയും പാസ്ബുക്കിന്റെ ക്ലോസിംഗ് ബാലൻസ് അവിടെ ലിസ്റ്റ് ചെയ്യും. അവിടെ വ്യൂ ക്ലിക്ക് ചെയ്യണം താഴെയുള്ള. അതിപ്പോൾ നമുക്ക് ചുവടെ ഗ്രിഡിൽ റിക്കൺസിൽ ചെയ്യാനുള്ള എൻട്രീസ് ഒക്കെ അവിടെ ലിസ്റ്റ് ചെയ്യും. ഇത് ഈ ഭാഗത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മുകളിൽ closing balance as per passbook, as per bank passbook statement and balance.
ആ ഫീൽഡിൽ ഈ പറഞ്ഞ രണ്ട് ഭാഗത്ത്, അതായത് closing balance as per bank പാസ്ബുക്കും ബാലൻസും ഈ രണ്ട് ഭാഗത്തും വന്നിട്ടുള്ള എമൗണ്ടുകൾ തുല്യമായിരിക്കണം. തുല്യമാണെങ്കിൽ മാത്രമേ നമുക്ക് Reconciliation സബ്മിറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. നിങ്ങൾ Reconciliation ചെയ്ത് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നോക്കി മനസ്സിലാക്കി വെക്കണം. ഈ ഭാഗത്തെ ഫിഗറുകൾക്ക് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ അത് IKMനെ അറിയിക്കണം, അവർ കറക്റ്റ് ചെയ്ത് തരും. അത് ക്ലിയർ. ഇത് ഇവിടെ എന്തായാലും ആ ഫിഗർ തുല്യമാണ്. നോക്കൂ, ആ ഗ്രിഡിന്റെ ചുവട്ടിൽ auto reconciliation, manual reconciliation, split reconciliation, unreconciliation, voucher generate എന്നിങ്ങനെ കുറച്ച് ഓപ്ഷൻസ് ഉണ്ട്. അവയിൽ ഓട്ടോ Reconciliation മാത്രമായിരിക്കും എനേബിൾഡ്. ഈ ഓട്ടോ റിക്കൺസിലേഷന്റെ ഒരു ഉപയോഗം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നൽകിയ ഡീറ്റെയിൽ കൊടുക്കുമ്പോൾ ബാങ്ക് പാസ്ബുക്കിലെയും നമ്മുടെ ബാങ്ക് ബുക്കിലെയും എമൗണ്ടും ഡേറ്റുകളും ചെക്ക് നമ്പറുകളും മാച്ച് ആവുന്നുണ്ട് എങ്കിൽ സിസ്റ്റം തന്നെ എന്ത് ചെയ്യും, ഈ ഡേറ്റ ഓട്ടോമാറ്റിക്കലി റിക്കൺസിൽ ചെയ്യും. ഇതിനാണ് ഓട്ടോ Reconciliation എന്ന് പറയുന്നത്. അതായത് കറക്റ്റ് ഫിഗർ ആണ്, ചെക്ക് നമ്പറും കറക്റ്റ് ആണ് എങ്കിൽ, അല്ലെങ്കിൽ ഡേറ്റും കറക്റ്റ് ആണ് എങ്കിൽ സിസ്റ്റം തന്നെ ഇതിനെ എന്ത് ചെയ്യും, ഓട്ടോ Reconciliation. നമ്മളൊന്നും ചെയ്യേണ്ട. അതിനാണ് ഈ ഓട്ടോ Reconciliation എന്ന പ്രൊവിഷൻ. ഓട്ടോ Reconciliation ചെയ്താൽ മാത്രമേ നമുക്ക് നെക്സ്റ്റ് പ്രോസസ്സിലേക്ക് പോകാൻ കഴിയത്തുള്ളൂ. ഓട്ടോ റിക്കൺസിലേഷനിൽ Reconciliation നടന്നാലും നടന്നില്ലെങ്കിലും അത് ക്ലിക്ക് ചെയ്തെങ്കിൽ മാത്രമേ അടുത്ത പ്രോസസ്സിലേക്ക് പോകാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ചെക്ക് നമ്പറുകൾ തെറ്റാതെ കൊടുക്കണമെന്ന് പറയുന്നത്. അത് ഞാനിവിടെ ഓട്ടോ Reconciliation ക്ലിക്ക് ചെയ്തു. ഇപ്പോൾ ലഭിക്കുന്ന വിൻഡോയിൽ മൂന്ന് ടൈപ്പ് വൗച്ചർ സെലക്ട് ചെയ്ത് കൊടുക്കണം. ആദ്യം റെസിപ്റ്റ് സെലക്ട് ചെയ്തു, ക്രിയേറ്റ് കൊടുത്തു. അത് റിക്കൺസിൽ ചെയ്യാൻ മാച്ചിങ് ഫിഗറുകൾ ഉണ്ട് എങ്കിൽ ഡേറ്റ സേവ്ഡ് സക്സസ്ഫുള്ളി എന്നൊരു മെസ്സേജും, ഇനി മാച്ചിങ് ഫിഗറുകൾ ഒന്നും ഇല്ല എങ്കിൽ auto reconciliation for receipt already completed എന്നൊരു മെസ്സേജും കാണാം. ഞാനിവിടെ റെസിപ്റ്റിൽ മാച്ചിങ് ഫിഗറുകളില്ല, അതുകൊണ്ട് നോക്കിയ സ്ക്രീനിൽ വലതുവശത്ത് മുകളിലായിട്ട് auto reconciliation for receipt already completed എന്ന മെസ്സേജാണ് വന്നത്. ഇനി ഞാൻ വൗച്ചർ ടൈപ്പ് പേയ്മെന്റ് സെലക്ട് ചെയ്ത് ക്രിയേറ്റ് കൊടുത്തു. ഇപ്പോൾ ഡേറ്റ സേവ്ഡ് സക്സസ്ഫുള്ളി എന്ന മെസ്സേജ് ലഭിച്ചു. അതായത് പേയ്മെന്റ് ഭാഗത്ത് ബാങ്ക് ബുക്കും സ്റ്റേറ്റ്മെന്റ് തമ്മിൽ മാച്ചിങ് ഫിഗറുകളുണ്ട്. സിസ്റ്റം അന്ന് എന്ത് ചെയ്തു, ഓട്ടോ റിക്കൺസിൽ ചെയ്ത് കഴിഞ്ഞു. ഇനി വൗച്ചർ ടൈപ്പ് കോൺട്രാ സെലക്ട് ചെയ്തു, ക്രിയേറ്റ് കൊടുത്തു. അവയ്ക്കും മാച്ചിങ് ഫിഗർ ഉണ്ട്. അതുകൊണ്ട് ഡേറ്റ സേവ്ഡ് സക്സസ്ഫുള്ളി എന്ന മെസ്സേജ് ലഭിച്ചു. കോൺട്രയിൽ വന്ന കാര്യങ്ങളും സിസ്റ്റം തന്നെ ഓട്ടോ റിക്കൺസിൽ ചെയ്ത് കളഞ്ഞു. ഇപ്പോൾ ആ ഗ്രിഡിൽ നോക്കി അതിൽ കുറേ എൻട്രികൾക്ക് നേരെ ഓട്ടോ എന്ന രേഖപ്പെടുത്തൽ വന്നിട്ടുള്ളതായിട്ട് കാണാം. അതായത് അവ സിസ്റ്റം തന്നെ എന്ത് ചെയ്തു, ഓട്ടോ റിക്കൺസിൽ നമുക്ക് വേണ്ടി സിസ്റ്റം തന്നെ K Smart തന്നെ ഓട്ടോ റിക്കൺസിൽ ചെയ്ത് കളഞ്ഞു. ഓട്ടോ Reconciliation പൂർത്തിയായി കഴിഞ്ഞാൽ ബാക്കിയുള്ള ടാബുകൾ ഓരോന്നായിട്ട് ബാക്കിയുള്ള ടാബുകളെല്ലാം എനേബിൾഡ് ആവും. ഇനി നമുക്ക് ഇനിയുള്ള എൻട്രീസ് മാനുവൽ Reconciliation ആണ് ചെയ്യേണ്ടത്. അതിനായിട്ട് മാനുവൽ Reconciliation സെലക്ട് ചെയ്തു. അത് ക്ലിക്ക് ചെയ്തപ്പോൾ തന്നെ സ്ക്രീനിന്റെ രണ്ട് ഭാഗത്തായിട്ട് passbook detail, bank book detail എന്നിവ ലിസ്റ്റ് ചെയ്യും. ഇവ നോക്കിയാണ് നമ്മൾ മാനുവൽ എൻട്രി, മാനുവൽ Reconciliation ചെയ്യേണ്ടത്. ഇത് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളുടെ ബിൽ രജിസ്റ്റർ കൂടി എടുത്തു വെക്കണം. കാര്യം ചെക്ക് നമ്പറുകൾ നമ്മൾ ഒരേ ചെക്ക് നമ്പറിൽ ഒന്നിൽ കൂടുതൽ പേയ്മെന്റുകൾ കൊടുത്തിട്ടുണ്ടായിരിക്കും. അതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ ബിൽ രജിസ്റ്റർ ഉണ്ടായിരിക്കണം. അത് എടുത്ത് വെച്ചു.
ഇവിടെ ഞാൻ ചെയ്യുന്നത് പെട്ടെന്ന് കണ്ടെത്താൻ പറ്റുന്ന ഫിഗറുകൾ ആദ്യം കണ്ടെത്തി അവ ഐഡന്റിഫൈ ചെയ്ത് റിക്കൺസിൽ ചെയ്ത് പോകും. ക്രമത്തിൽ തന്നെ ചെയ്യണമെന്നില്ല, ഒരേ ഫിഗർ അപ്പുറത്തും ഇപ്പുറത്തും ഉണ്ടെങ്കിൽ അവ തമ്മിൽ കണ്ടെത്തി റിക്കൺസിൽ ചെയ്ത് പോകും. അപ്പൊ തുടക്കക്കാർക്ക് അതായിരിക്കും കുറച്ചുകൂടി എളുപ്പം എന്ന് എനിക്ക് തോന്നുന്നു. ഇവിടെ നോക്കൂ, പാസ്ബുക്ക് ഭാഗത്ത് 16/4/2025 67,070 രൂപയുണ്ട്. അതിന് നേർക്കുള്ള ചെക്ക് ബോക്സ് ഞാൻ ടിക്ക് ചെയ്തു. അപ്പം തന്നെ ചുവടെ പാസ്ബുക്ക് എമൗണ്ട് ഇതേ തുക ലിസ്റ്റ് ചെയ്യും. ഇതേ ഫിഗർ ബാങ്ക് ബുക്ക് ഭാഗത്തുണ്ടോ എന്ന് നോക്കി, അവിടെ കണ്ടോ മൗസ് ഓവർ ചെയ്യുമ്പോൾ കാണുന്നുണ്ട് 67,070 രൂപ. മൗസ് ഓവർ ചെയ്താലേ ആ ഭാഗം കാണത്തുള്ളൂ. ഇപ്പോൾ 67,070 രൂപ ഉണ്ട്. അതിന് നേർക്കുള്ള ചെക്ക് ബോക്സ് ടിക്ക് ചെയ്ത് ഇപ്പം നോക്കി ചുവട്ടില് bank book balance, passbook balance ഈ തുകകൾ ഒരേപോലെ വന്നിട്ടുള്ളതായിട്ട് മനസ്സിലാക്കുക. ഒരേപോലെ വന്നുവെങ്കിൽ റൈറ്റ് സൈഡിൽ റിക്കൺസൈൽഡ് എന്ന ബട്ടൺ എനേബിൾഡ് ആയിരിക്കും. ആ റിക്കൺസൈൽഡ് ഒന്ന് ക്ലിക്ക് ചെയ്യണം. Data saved successfully, successfully updated details എന്നീ മെസ്സേജുകൾ ലഭിക്കും. അതായത് മീൻസ് ആ രണ്ട് എൻട്രീസും തമ്മിൽ മാനുവലായിട്ട് Reconciliation നടന്നു കഴിഞ്ഞു. ഇനി നമുക്ക് അതിനെക്കുറിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇത് വീണ്ടും നോക്കൂ, 28/4/2025 പാസ്ബുക്കിൽ 27,917 രൂപയുടെ ഒരു എൻട്രി ഉണ്ട്. ഞാനത് സെലക്ട് ചെയ്ത് ചെക്ക് ചെയ്തു. ബാങ്ക് ബുക്ക് ഭാഗത്ത് നോക്കിയപ്പോൾ നോക്കി അതേ ഫിഗർ അവിടെയും കണ്ടു. സെലക്ട് ചെയ്തു. ചുവടെ രണ്ടിടത്തും ഒരേ ഫിഗർ വന്നു, അവ റിക്കൺസിൽ ചെയ്തു. ഇങ്ങനെ രണ്ടിടത്തും ഒരേപോലെ വരുന്നവ കണ്ടെത്തി ആദ്യമേ അങ്ങ് റിക്കൺസിൽ ചെയ്ത് കളയണം. ഓക്കെ, നിങ്ങൾക്ക് ഇവിടെ ഈ രണ്ട് ഭാഗത്തും ഡേറ്റ്, ഇൻസ്ട്രുമെന്റ് നമ്പർ, വൗച്ചർ നമ്പറൊക്കെ വെച്ച് സെർച്ച് ചെയ്തൊക്കെ വേണമെങ്കിലും കണ്ടുപിടിക്കാം കേട്ടോ. ഓരോ ഫിഗറുകൾ തമ്മിൽ തന്നെ റിക്കൺസിൽ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഒരേപോലത്തെ ഫിഗറുകൾ അടുത്തടുത്ത് കണ്ടാൽ അത് വേണമെങ്കിൽ റിക്കൺസിൽ ചെയ്യുമ്പോൾ കാണിച്ചു തരാം. നോക്കേ, ഞാൻ പാസ്ബുക്കിൽ ഒരു 11,182, 48,308, 35,041 എന്നീ ഫിഗറുകൾ സെലക്ട് ചെയ്തു. അപ്പം തന്നെ അവയുടെ ടോട്ടൽ താഴെ പാസ്ബുക്ക് എമൗണ്ടിൽ കണ്ടോ, ടോട്ടൽ 94,539 രൂപ വന്നിട്ടുള്ളതായിട്ട് കാണാം. ഇതേ ഫിഗറുകൾ ബാങ്ക് ബുക്കിൽ കണ്ടെത്താൻ പറ്റുമോ നോക്കിയാൽ നോക്കൂ, ഞാനിവിടെ ബാങ്ക് ബുക്ക് കോളത്തിൽ അവയുടെ ഓരോ ഓരോ എമൗണ്ടുകൾ നോക്കി കണ്ടുപിടിച്ചപ്പോൾ അവയുടെ ടോട്ടൽ ലഭിച്ചു. ഈ രണ്ട് ഫിഗറും മാച്ചാണ്. ഇവ തമ്മിലും റിക്കൺസിൽ ചെയ്ത് കളഞ്ഞപ്പോൾ ഒരുമിച്ച് വേണമെങ്കിൽ നിങ്ങൾക്ക് റിക്കൺസിൽ ചെയ്ത് കളയാം. ചിലപ്പോൾ നമ്മൾ 6-7 പേയ്മെന്റുകൾക്ക് വേണ്ടി ഒറ്റ ചെക്ക് കൊടുക്കും. അങ്ങനെ കൊടുക്കുമ്പോൾ ബാങ്കിൽ ഒരു ഒറ്റ ചെക്കിന്റെ എൻട്രി ആയിരിക്കും വരുന്നത്. നമ്മുടെ ബാങ്ക് ബുക്കിൽ, K സ്മാർട്ടിന്റെ ബാങ്ക് ബുക്കിൽ ഈ 6ഓ 7ഓ എൻട്രി ആയിട്ടായിരിക്കും സ്പ്ലിറ്റ് ആയിട്ടായിരിക്കും കിടക്കുന്നത്. അതിനെല്ലാം കൂടെ ഒറ്റ ചെക്കായിരിക്കും കൊടുത്തത്. അങ്ങനെയുള്ളതിനെ നമുക്ക് റിക്കൺസിൽ ചെയ്യാം. ഞാൻ അതൊന്ന് കാണിച്ചു തരാം. ഇവിടെ നോക്ക്, പാസ്ബുക്കിൽ 8,27,110 രൂപയുടെ ഒരു ഒറ്റ ചെക്കിന്റെ ഒരു എൻട്രി വന്നിട്ടുണ്ട്. അതായത് ഇത് കുറേ പേയ്മെന്റുകൾക്കെല്ലാം കൂടി ചേർത്ത് ഒറ്റ ചെക്ക് കൊടുത്താന്ന് മനസ്സിലായി. നിങ്ങൾ അക്കൗണ്ട്സ് ചെയ്യുന്നവർക്കറിയാം നിങ്ങൾ ഏതൊക്കെ ചെക്കാണ് ഇങ്ങനെ കൊടുത്തതെന്ന്. ബിൽ രജിസ്റ്റർ നോക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഞാൻ ബിൽ രജിസ്റ്റർ നോക്കിയപ്പോൾ കണ്ടോ, 5 പേയ്മെന്റുകൾക്ക് കൊടുത്ത ഒറ്റ ചെക്കാണത്. നമ്മൾ ബിൽ രജിസ്റ്റർ നോക്കി ആ തുകകൾ കണ്ടുപിടിച്ചു. ബാങ്ക് ബുക്കിൽ അവ ഓരോന്നും സെലക്ട് ചെയ്തു. ഓരോന്നും സെലക്ട് ചെയ്യുമ്പോൾ തന്നെ ചുവടെ തുക മാറി മാറി ആഡ് ചെയ്ത് വരുന്ന കാണാം. ഇപ്പൊ നോക്കൂ, പാസ്ബുക്കിൽ 8,27,110 രൂപ ബാങ്ക് ബുക്കിലും സെലക്ട് ആയി. അവ റിക്കൺസിൽ ചെയ്ത് കളയാം. ഇപ്പൊ നോക്കിയ ബാങ്ക് ബുക്ക് ഭാഗത്തെ എൻട്രികളൊക്കെ തീർന്നു നമുക്ക്. അതായത് നമ്മുടെ K സ്മാർട്ടിൽ ബാങ്ക് ബുക്ക് ഭാഗത്തുണ്ടാകുന്ന എൻട്രികളൊക്കെ തീർന്നു. ഇപ്പോഴും പാസ്ബുക്ക് ഭാഗത്ത് കണ്ടോ, 75,001, 1,00,210 എന്നീ രണ്ട് ഫിഗറുകൾ ഇപ്പോഴും അവിടെ കിടപ്പുണ്ട്. ഏപ്രിൽ മാസത്തെ Reconciliation ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇങ്ങനെ ഫിഗറുകൾ ബാലൻസ് പാസ്ബുക്ക് ഭാഗത്ത് വരികയാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ 2025 മാർച്ചിൽ ചെയ്ത അൺറിക്കൺസിൽഡ് എൻട്രീസ് ആയിരിക്കാൻ സാധ്യതയുണ്ട് ഈ ഫിഗറുകൾ. അപ്പോൾ അത് കണ്ടുപിടിക്കാൻ വേണ്ടി എങ്ങനെ കണ്ടുപിടിക്കുമെന്ന് നോക്കാം. ഞാൻ ആദ്യം പാസ്ബുക്ക് ഭാഗത്തെ ഫിഗർ 75,001 സെലക്ട് ചെയ്തു. എന്നിട്ട് ബാങ്ക് ബുക്കിൽ ചെന്നു ഡേറ്റ് റേഞ്ച് 2025 മാർച്ച് കൊടുത്ത് സെർച്ച് ചെയ്തു. കാര്യം മാർച്ചിലാണ് അൺറിക്കൺസിൽ എൻട്രി വന്നത്. ഇപ്പൊ നോക്കൂ, നമ്മൾ എക്സലിൽ അൺറിക്കൺസിൽ എൻട്രി ആയിട്ട് കൊടുത്ത തുകകളൊക്കെ ഇവിടെ ലിസ്റ്റ് ചെയ്യും. ഇവിടെ നിന്ന് നിങ്ങൾ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന 75,001 ഉൾപ്പെടുന്ന ഫിഗറുകൾ ഏതെന്ന് കണ്ടുപിടിക്കണം. നമ്മുടെ കയ്യിലുള്ള അൺറിക്കൺസിൽ എൻട്രിയുടെ PDF നോക്കുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. ഇവിടെ നോക്കിയേ, ഞാൻ അവ ഓരോ, എനിക്ക് കറക്റ്റായിട്ട് അറിയാം ഏത് ഫിഗറാന്നുള്ളത്, അവ ഓരോന്നും സെലക്ട് ചെയ്ത് സബ്മിറ്റ് ചെയ്തു. ഇപ്പോഴും ആ തുകകൾ റിക്കൺസിലേഷൻ്റെ പേജിലേക്ക് വന്നിട്ടുണ്ടായിരിക്കും. അവ ഓരോന്നും സെലക്ട് ചെയ്യുക. പാസ്ബുക്കിൽ 75,001 രൂപയ്ക്ക് 75,001 രൂപയ്ക്ക് തുല്യമായ തുക അൺറിക്കൺസിൽ എൻട്രി നമുക്ക് ലഭിച്ചു. ഇവ റിക്കൺസിൽ ചെയ്യണം. ഇനി നോക്കിയ പാസ്ബുക്കിൽ ഒരു 1,00,210 രൂപ ബാക്കിയുണ്ട്. ഇതും ഇതേപോലെ അൺറിക്കൺസിൽ എൻട്രിയുള്ള തുകയാവാൻ സാധ്യതയുണ്ട്. നമുക്ക് നോക്കാം. നമ്മൾ വീണ്ടും വീണ്ടും ബാങ്ക് ബുക്കിൽ പോയി ഡേറ്റ് റേഞ്ച് മാർച്ച് കൊടുത്തു, സെർച്ച് ചെയ്തു. ഇപ്പൊ വരുന്ന ഫിഗറുകളിൽ നിന്ന് 1,00,210 രൂപയിൽ ഉൾപ്പെടുന്ന തുകകൾ സെലക്ട് ചെയ്തു, സബ്മിറ്റ് ചെയ്തു. അവയും റിക്കൺസിലേഷന്റെ വിൻഡോയിൽ വന്നിട്ടുണ്ട്. ഇത് നമ്മൾ നേരത്തെ ചെയ്ത പോലെ ഈ 1,00,210 രൂപയ്ക്ക് തുല്യമായ തുകകൾ കണ്ടുപിടിച്ച് ആഡ് ചെയ്യുക. ഇപ്പൊ നോക്കിയ ബാങ്ക് ബുക്കും പാസ്ബുക്കും ടാലി ആയതായിട്ട് കാണാം. അവ റിക്കൺസിൽ ചെയ്യുക. ഇപ്പൊ സബ്മിറ്റ് എന്ന ബട്ടൺ, Reconciliation എല്ലാം പൂർത്തിയായി, സബ്മിറ്റ് എന്ന ബട്ടൺ ആക്റ്റീവായി. അതായത് ആയത് ക്ലിക്ക് ചെയ്യുക. റിക്കൺസൈൽഡ് സക്സസ്ഫുള്ളി എന്ന മെസ്സേജ് ലഭിക്കും. അതായത് ആ ബാങ്കിന്റെ 2025 ഏപ്രിൽ മാസത്തെ Reconciliation കംപ്ലീറ്റ് ആയി. നമുക്ക് വേണമെങ്കിൽ കംപ്ലീറ്റ് ചെയ്ത സ്ഥാനത്തിന് അൺറിക്കൺസിൽ ചേഞ്ച് ചെയ്യാം. അൺറിക്കൺസിൽ ചെയ്ത കാര്യങ്ങളൊക്കെ വീണ്ടും ഒന്നേന്ന് ചെയ്യേണ്ടി വരും. ഓക്കെ, നമ്മളുടെ ട്രാൻസാക്ഷൻസ് വളരെയധികം കുറഞ്ഞ ഒരു ബാങ്ക്, നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി വളരെയധികം കുറഞ്ഞ ഒരു ബാങ്കിന്റെ ട്രാൻസാക്ഷൻസ് ബേസിക് ആയിട്ട് ഇവിടെ അവതരിപ്പിച്ചത്. ഇനി കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയ കാര്യങ്ങൾ, കുറച്ചുകൂടി കോംപ്ലിക്കേറ്റ് ആയ കാര്യങ്ങൾ നോക്കണം. അതൊക്കെ നമുക്ക് അടുത്ത, ഇത് നിങ്ങൾ പഠിച്ചാൽ നമുക്ക് അടുത്ത വീഡിയോയിൽ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം. അതേപോലെ നമ്മുടെ റിക്കൺസിലേഷന്റെ സ്ക്രീന് പൂർണ്ണമായിട്ടും പക്കയായിട്ടില്ല. അതിനകത്ത് ഇപ്പം നിങ്ങൾ കാണാം, അപ്പൊ ആ ബാങ്ക് ബുക്ക് ഭാഗത്ത് മൗസ് ഓവർ ചെയ്യുമ്പോൾ മാത്രമേ എമൗണ്ടുകളൊക്കെ വരുന്ന ഫുൾ വരത്തുള്ളൂ. ചിലപ്പോൾ ഞാൻ ഈ വീഡിയോ ഇറക്കുന്ന സമയത്ത് ഇറക്കി കഴിയുമ്പോഴേക്കും നിങ്ങൾക്കുള്ള സ്ക്രീനിൽ ഇതൊക്കെ അപ്ഡേറ്റ് ആയിട്ട് വന്നിട്ടുണ്ടായിരിക്കും. ഇത്രയും പറ്റുന്ന ഡേറ്റ വെച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, Reconciliation ചെയ്ത് ആരംഭിക്കുക. ആദ്യം ചെറിയ ബാങ്കുകൾ ആരംഭിക്കുക, എന്നിട്ട് വലിയ ബാങ്കുകളിലേക്ക് പോവുക. Reconciliation അത്യാവശ്യ കാര്യങ്ങൾക്ക് തുടക്കക്കാർക്ക് ഉൾപ്പെടെയുള്ളവർക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇതിന്റെ രണ്ടാമത്തെ വീഡിയോ നമുക്ക് ഉടനെ ചെയ്തുതരാം. ആ വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.